ദോശ ചുടുന്നത് പോലെയാണ് BJP ക്ക് നിയമനിർമ്മാണം. ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് അടിച്ചേൽപ്പിക്കാൻ ബിൽ കൊണ്ടുവന്നത് നമ്മളെല്ലാവരും കണ്ടു. ഇപ്പോഴിതാ ഛത്തീസ്ഗഡിൽ പുതിയൊരു നിയമനിർമ്മാണവുമായി ഇറങ്ങിയിരിക്കുകയാണ് കാവിക്കൂട്ടം. നിയമവിരുദ്ധ മതം മാറ്റ തടയൽ നിയമം എന്നാണ് പേര്. ഈ നിയമപ്രകാരം വ്യവസ്ഥകൾക്ക് അനുസൃതമല്ലാത്ത മതം മാറ്റം ജാമ്യമില്ലാ കുറ്റമാക്കി പത്ത് വർഷം വരെ ജയിലിൽ അടയ്ക്കാം. എല്ലാ മതത്തിലും വിശ്വസിക്കാനും ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. മതങ്ങൾ പ്രചരിപ്പിക്കാനും ഭരണഘടന സംരക്ഷണം നൽകുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം പബ്ലിക് ഓർഡർ, ഹെൽത്ത്, മൊറാലിറ്റി എന്നിവയാൽ നിയന്ത്രിക്കപ്പെടുന്നു. ഇവയിലേതെങ്കിലും ഒന്നിനെ ഹനിക്കുന്ന പക്ഷം നടപടിയെടുക്കാം എന്ന് ചുരുക്കം. സംസ്ഥാനങ്ങൾക്ക് മതപരമായ കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്താം എന്ന് പറയുമ്പോൾ തന്നെ അത് സാമ്പത്തിക രാഷ്ട്രീയ കാര്യങ്ങളിലായിരിക്കണമെന്നും അല്ലെങ്കിൽ സാമൂഹിക ക്ഷേമത്തിനും നവീകരണത്തിനും വേണ്ടി ആകണമെന്നും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഇത്തരത്തിൽ ഒരു നിയമനിർമ്മാണത്തിന് ഛത്തീസ്ഗഡ് നിയമസഭ മുതിരുന്നത്. സംസ്ഥാനത്ത് ക്രിസ്ത്യൻ മിഷണറികളുടെ നേതൃത്വത്തിൽ മതപരിവർത്തനം സജീവമാണെന്നും അത് ഉടൻ തന്നെ അവസാനിപ്പിക്കണമെന്നും കഴിഞ്ഞ മാസം മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായ് പ്രഖ്യാപിച്ചിരുന്നു. അപ്പോ ഉദ്ദേശം വ്യക്തമല്ലേ? മതപരിവർത്തനത്തിന് കർശനമായ മാനദണ്ഡങ്ങളാണ് സർക്കാർ ഈ നിയമത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. മതം മാറുന്നവർ അറുപത് ദിവസം മുമ്പ് വ്യക്തി വിവരങ്ങളടങ്ങിയ അപേക്ഷ ജില്ലാ മജിസ്ട്രേറ്റിന് സമർപ്പിക്കണം. ഇതിൽ പോലീസ് പരിശോധന നടത്തും. തുടർന്ന് മതം മാറ്റ ചടങ്ങ് സംഘടിപ്പിക്കുന്നവർ ഒരു മാസം മുമ്പ് മറ്റൊരു അപേക്ഷ നൽകണം. മതം മാറിയാൽ ചടങ്ങ് നടന്ന് അറുപത് ദിവസത്തിനുള്ളിൽ സത്യവാങ്മൂലം സമർപ്പിക്കുകയും ജില്ലാ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാകുകയും വേണം. ചട്ടവിരുദ്ധമായാണ് മതം മാറ്റമെന്ന് മജിസ്ട്രേറ്റിന് ബോധ്യപ്പെട്ടാൽ അസാധുവാക്കാം. അംഗീകാരം നൽകുന്നത് വരെ സത്യവാങ്മൂലം നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കും. അതുമാത്രമോ, രക്തബന്ധമോ ദത്തെടുക്കൽ വഴി ബന്ധമോ ഉള്ളവർക്ക് മതം മാറ്റത്തെ എതിർക്കാം. അവർ നൽകുന്ന പരാതിയിൽ കേസെടുക്കുന്നത് ജാമ്യമില്ലാ കുറ്റം ചുമത്തിയാകും. പ്രായപൂർത്തിയാകാത്തവർ, സ്ത്രീകൾ, പട്ടികജാതി വർഗ വിഭാഗങ്ങളുടെ ചട്ടവിരുദ്ധമായി മതം മാറുന്നവർക്ക് രണ്ട് മുതൽ പത്ത് വർഷം വരെ തടവും കാൽ ലക്ഷം രൂപ പിഴയും വിധിക്കാം. കൂട്ട മതപരിവർത്തനത്തിന് പരമാവധി മൂന്ന് മുതൽ പത്ത് വർഷം വരെ തടവും അര ലക്ഷം രൂപയുമാണ് ശിക്ഷ. ഇരകൾക്ക് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിനും വ്യവസ്ഥയുണ്ട്. നിയമത്തിന്റെ കരട് തയ്യാറാക്കി കഴിഞ്ഞു. അവസാനഘട്ട മിനുക്കുപണികൾ പൂർത്തിയാകുന്നതോടെ ഉടനെ തന്നെ നിയമസഭയിൽ അവതരിപ്പിക്കും. പാസ്സാകുമെന്ന് പിന്നെ ഉറപ്പാണല്ലോ. ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ നേരെ ഛത്തീസ്ഗഡിൽ ആക്രമണങ്ങൾ ഒരു തുടർക്കഥയാണ്. ഇനി ഈ നിയമം കൂടി നടപ്പാക്കിയാൽ അതിന്റെ തോത് കൂടുമെന്ന കാര്യത്തിൽ സംശയമില്ല. BJP അധികാരത്തിൽ വരുന്ന ഓരോ സംസ്ഥാനങ്ങളിലും നിയമനിർമ്മാണങ്ങൾ വഴി, ബുൾഡോസർ രാജ് വഴി, കടന്നാക്രമണങ്ങൾ വഴി ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുകയാണ്.